മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. മനമേ ചഞ്ചലമെന്തിനായി.
സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ സർവശക്തനായ ദൈവത്തിൻ്റെ അത്യുന്നതമായ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. Feeble lives in the hands of able God, the living Almighty. നിസ്സാരമായ ജീവിതങ്ങൾ സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ആയിരിക്കുന്നതാണ് ഉത്തമം. നാം ഫീബിളാണ് എന്ന് നമുക്ക് മനസ്സിലാകും പല കാര്യങ്ങളുടെ മുമ്പിൽ. എന്നാൽ ദൈവം ഏബിളാണ്, ദൈവം സർവശക്തനാണ്. തിരുവെഴുത്ത് പറയും, മനുഷ്യർക്ക് അസാധ്യം, ദൈവത്തിന് സകലതും സാധ്യം. അങ്ങനെ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യവും കൃപയും നമ്മെ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെ ദൈവം നമ്മളെ കാത്തു. ഒരു ദിവസം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നു. ഓരോ ദിവസവും ദൈവേഷ്ടം നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സ്പോണ്ടേനിയസ് ആയിട്ട് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ക്യാരക്ടറായി, ഒരു നേച്ചറായിട്ട് മാറാൻ ദൈവഹിതം ചെയ്യുക എന്നുള്ളത് നാം അറിയാതെ തന്നെ അത് നമ്മളിൽ കൂടെ ദൈവികമായ അനുഭവങ്ങളും എല്ലാം പകരപ്പെടുവാൻ ഒരു കൺവേ, ഒരു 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 മുഖാന്തരമായി നമുക്ക് മാറാം. അതിനായി നമുക്ക് നമ്മളെ തന്നെ ദൈവങ്ങൾ വിട്ടുകൊടുക്കാം. കർത്താവെ, നിൻ്റെ ഹിതമെല്ലാം ചെയ്യുവാൻ തക്കവണ്ണം എന്നെ അവിടുത്തെ ആത്മാവിനാൽ നയിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്രകാരം നമ്മൾ ചെയ്യുമ്പോൾ അറിഞ്ഞും അറിയാതെ നമ്മുടെ വാക്കുകളും പ്രവർത്തികളും എല്ലാം നന്മയ്ക്കായിട്ട് മാറും. മറ്റുള്ളവർക്കും സമൂഹത്തിനുമെല്ലാം ദൈവിക സാക്ഷ്യത്തിൻ്റെ സ്വരം അല്ലെങ്കിൽ സാക്ഷ്യത്തിൻ്റെ സൗരഭ്യം പരത്തുന്ന മനോഹര അനുഭവങ്ങളാക്കി അതെല്ലാം മാറും. ദൈവത്തിന് മാറ്റുവാൻ സാധിക്കും. ദൈവം സർവശക്തനാണ്. എല്ലാ കാര്യത്തിലും നമ്മുടെ ജ്ഞാനത്തിലും വിവേകത്തിലും എല്ലാം ദൈവികമായ പ്രൊട്ടക്ഷൻ, ദൈവത്തിൻ്റെ കൃപ പകർന്ന് അത് സവിശേഷമായ ഒരു അനുഭവമാക്കി അനുഗ്രഹമാക്കി ദൈവം അത് മാറ്റും. നമുക്ക് തന്നെ അത്ഭുതം തോന്നത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവികമായ ആ സാക്ഷ്യങ്ങൾ നമുക്ക് അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ദൈവം തന്നെ നമുക്ക് ഉറപ്പിച്ചു തരികയും ദൈവകൃപയാൽ നമുക്ക് 91-ാം സങ്കീർത്തനത്തിലേക്ക് വീണ്ടും നമുക്ക് വരാം. നാം അഞ്ചാമത്തെ വാക്യം വരെ നമ്മൾ ചിന്തിച്ചു എന്ന് തോന്നുന്നു. അവിടെ പറയുന്നത്, വിശ്വസ്തത നിനക്ക് പരിചയം പലകയുമാകുന്നു, അവൻ്റെ ചിറയിൻകീഴിൽ നീ ശരണം പ്രാപിക്കും, അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലകയുമാകുന്നു. ദൈവം എപ്പോഴും വിശ്വസ്തനാണ്. ഒരു വാക്ക് പറഞ്ഞാൽ അയ്യോ ആ വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റത്തില്ല, മനുഷ്യർക്ക് പറയാം ഞാനങ്ങനെ പറഞ്ഞായിരുന്നു, പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, എനിക്ക് ആ സമയത്ത് എന്തോ അങ്ങനെ നമുക്ക് മനുഷ്യർക്ക് ഒഴിവൊഴിവ് പറയാം, മുട്ടാത്തിറക്കങ്ങൾ പറയാം. പക്ഷെ ദൈവം അങ്ങനെയല്ല. അവന് പറ്റിയില്ല അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് ചിലപ്പോൾ സംഭവിക്കാതെ വന്നേക്കാം. പക്ഷെ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊരു ഫെയിലിയർ അത് സംഭവിക്കുകയില്ല. കാരണം ദൈവം സർവശക്തനാണ്.
എനിക്ക് കഴിയാത്ത കാര്യമുണ്ടോ? ദൈവം നിരൂപിക്കും, ദൈവം അത് നിവർത്തിക്കും. നിരൂപിക്കുകയും നിവർത്തിക്കുകയും ചെയ്യുന്ന സർവശക്തനാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിനൊന്നും അസാധ്യമല്ല. അപ്പോൾ അവിടെ പറയാം, അതാണ് ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ് നമുക്ക് പരിചയം. ആ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിലുള്ള ഉറപ്പ്. ദൈവം നമ്മളെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞാൽ സംരക്ഷിക്കും. ദൈവം നമ്മോട് കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞാൽ കൂടെ ഇരിക്കും. അത് ദൈവത്തിൻ്റെ ഉറപ്പാണ്, ദൈവം തന്നിരിക്കുന്ന ഉറപ്പാണ്, വിശ്വസ്തതയാണ് അവൻ്റെ. അത് നമുക്ക് പരിചയമായിട്ട് മാറുന്നു. തുടർന്ന് പറയാം, അഞ്ചാമത്തെ വാക്യം അതിൽ പറയാണ്, രാത്രിയിലെ ഭയത്തെയും പകൽപ്പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ട് സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിക്കുവാനില്ല. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്തുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. യഹോവേ, നീ എൻ്റെ സങ്കേതമാകുന്നു, നീ അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ഇവിടെ രാത്രിയിലെ ഭയത്തെ, പലർക്കും ഇരുട്ടിനെ ഭയമാണ്. കേട്ടിട്ടുണ്ട്, നെപ്പോളിയനെ കുറിച്ചാണ് തോന്നുന്നത്. നെപ്പോളിയനെ കുറിച്ച് വലിയ യുദ്ധങ്ങൾ ചെയ്യുന്ന ധീരനായ മനുഷ്യന് ഈ പാറ്റയെ പേടിയായിരുന്നു പറയുന്നത്. പാറ്റ, ഈ പല ഫോബിയാസ് ഉണ്ടല്ലോ, ഭയങ്ങൾ, അകാരണമായ ഭയങ്ങളുണ്ട്. അങ്ങനെ പലതിനെയും, ചിലർക്ക് വെള്ളത്തെ പേടി, ചിലർക്ക് അങ്ങനെ പല ഇത്. ഇപ്പോൾ ശക്തരാണെന്ന് പറയുന്നവർക്ക് പോലും അവരുടെ ദുർബലമായ ചില ജീവിത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ചിലരെ പേടി, അല്ലെങ്കിൽ ചില മൃഗങ്ങളെ പേടി, അങ്ങനെയുള്ള. ഇവിടെ പറയുകയാണെങ്കിൽ ഈ രാത്രിയിലെ ഭയം, ചിലർക്ക് ഇരുട്ടിനെ പേടി. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ, പ്രീ പഠിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ 17-ാമത്തെ വയസ്സിലാണ് ഈ കർത്താവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് വരാനായിട്ട്. അന്നുവരെയും ക്രിസ്ത്യാനി, നാമധേയ ക്രിസ്ത്യാനി എന്ന് പറയാം, അറിയത്തില്ല. പള്ളിയിലെല്ലാം ഉണ്ട്, എല്ലാ ഒരാഴ്ച മുടങ്ങിയിട്ടുള്ളതായിട്ട് അറിഞ്ഞിട്ടില്ല. മത്സരങ്ങൾക്കെല്ലാം, സൺഡേ സ്കൂൾ മത്സരങ്ങൾക്കെല്ലാം പങ്കെടുക്കും, എല്ലാറ്റിനും ഫസ്റ്റ്, പ്രസംഗമുണ്ട്, പാട്ടുണ്ട്, എല്ലാം ഉണ്ട്. സ്കൂളിലും ആക്ടിവിറ്റീസ് അതിൻ്റേതായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പോവുകയാണ്. പക്ഷേ എന്താണ് തിന്മയെന്നും എന്താണ് നന്മയെന്നും വേർതിരിച്ചറിയാൻ പറ്റുന്നില്ല. അങ്ങനെ കൂടിക്കലർന്ന ഒരു ജീവിതം. ദൈവമുണ്ട് എന്നുള്ള ഒരു മറ്റുള്ളവർ പറയുന്നു, അത് ബൈബിളൊക്കെ വായിക്കുന്നു, പള്ളിയിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആവശ്യഘട്ടങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അത് ആ ഒരു ഫീബിൾനെസ്, ആ ഒരു ഈ ഭയമുണ്ടായിരുന്നുണ്ട് എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ. അത് രാത്രിയിൽ ഇരുട്ടിന് ഭയമായിരുന്നു, ഭയങ്കര ഭയം. ഈ രാത്രിയായാൽ ഇരുട്ടിക്കഴിഞ്ഞാൽ ഒരു പുറത്തേക്ക് പോകാനോ ഒരു മുറി മറ്റു മുറിയിലേക്ക്, അങ്ങനെ ഭയമാണ്.
പക്ഷേ എൻ്റെ സഹോദരിക്ക് എന്നേക്കാൾ ധൈര്യമായിരുന്നു, ഭയങ്കര ധൈര്യമായിരുന്നു. പലപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ എവിടെയെങ്കിലും രാത്രി എങ്ങോട്ടെങ്കിലും പോകാൻ പറയുമ്പോൾ പറ്റത്തില്ല, ഒറ്റയ്ക്ക് പോകുന്ന നടപ്പുള്ള കാര്യമില്ല. അങ്ങനെ ഇരുട്ടിയ സമയത്താണെങ്കിൽ പോലും അങ്ങനെ പോയിട്ടുണ്ടെങ്കിലും അവിടെയെല്ലാം ഈ പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടാണ് പോകുന്നത്. വിശ്വാസ ഫോണൊക്കെ ഇങ്ങനെ ചൊല്ലിയാണ് യാത്ര. അപ്പം അങ്ങനെ ഒരു ഭയം, ഇരുട്ടിനെ ഒരു ഭയം, എന്തോ ഇരുട്ടിൽ ഈ ബാല്യത്തിൽ നമ്മൾ കേൾക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യും. ഈ മുതിർന്നവരൊക്കെ ഇരുന്ന് മുതിർന്നവരൊക്കെ ഇരുന്ന് അവർ ഓരോ ഇങ്ങനെ കഥകൾ പറയും. അപ്പോൾ ഭയപ്പെടുന്ന ചില കഥകളൊക്കെ പറയും. അവർക്കറിയത്തില്ല ഇതൊക്കെ ഈ കുഞ്ഞുങ്ങളെല്ലാം അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന്, അവരിൽ ചെന്ന് പതിക്കുന്നുണ്ടെന്ന് അവരറിയുന്നില്ല. അപ്പോൾ ചില അവരുടെ പ്രായത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില ഭയങ്കര കഥകൾ അവരുടെ ജീവിതം സംഭവിച്ചതായിരിക്കാം. അങ്ങനെയുള്ള ചില കഥകളൊക്കെ പറയുമ്പോൾ അത് കേട്ടിട്ട് അങ്ങനെ ഭയം നമ്മൾ ജനിക്കുകയാണ്, ഭയം ജനിക്കുന്നു. ഭയം വലിയൊരു ശത്രുവാണ്. ഭയം ഈ വൈദ്യശാസ്ത്രം തന്നെ തെളിയിക്കുന്നുണ്ട്. ഈ ഓപ്പറേഷനൊക്കെ മറ്റും ഈ വളരെ ദൈവവിശ്വാസികളായി ദൈവത്തിൽ ഉറച്ച് ഉള്ളവരുടെ അനുഭവങ്ങൾ വളരെ ശാന്തമാണെന്നാണ് പറയുന്നത്. അവർ വളരെ വേഗത്തിൽ ഹീലാകുകയും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. എന്നാൽ മറ്റുള്ളവർ അങ്ങനെ ഇല്ലാത്തവർ, ഉറപ്പില്ലാത്തവർ, ദൈവാശ്രയമൊന്നും ഇല്ലാത്തവരുടെ ഇതിൽ ഭയവും ഭീതിയും അതുപോലെ കോംപ്ലിക്കേഷനും ഒക്കെ ഉണ്ടാകാറുണ്ടെന്ന് വൈദ്യശാസ്ത്രം അത് തെളിയിക്കാറുണ്ട്. ഇപ്പം ശാന്ത മനസ്സ് അത് ഒരു ഇതാണ്. ശാന്തമായ മനസ്സെന്ന് പറഞ്ഞാൽ ദൈവത്തിലുള്ള ആശ്രയം വരുമ്പോഴാണ് ആ സമാധാനം നമുക്ക് ലഭ്യമാകുന്നത്. അങ്ങനെ ദൈവാശ്രയത്തോടുള്ള ജീവിതത്തിന് പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇരുട്ടിനെയൊക്കെ ഭയമായിരുന്നു, ഇരുട്ടിന് ഭയം. അപ്പോൾ എന്നാൽ ക്രിസ്തുവിലേക്ക് വന്നേ പിന്നെ ഇരുട്ടെന്നല്ല രാവെന്നല്ല, എപ്പോഴും ദൈവ ഒരു നിർഭയത്വമാണ് നമുക്ക് ലഭിക്കുന്നത്. ഭയമില്ല, ഇരുട്ടിനെയും നമുക്ക് ഭയമില്ല. കാരണം ദൈവ വെളിച്ചമായി നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ അകത്തുനിന്ന് ഇരുട്ട് മാറുകയാണ്. അന്തരംഗത്തിൽ ഈ ജ്ഞാനം ഗ്രഹിപ്പിക്കണമെന്ന് പറയുമ്പോൾ അത് വെളിച്ചം തന്നെയാണ്. ജീവൻ എന്ന് പറയുന്നത് വെളിച്ചമാണ്. ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. വെളിച്ചമെന്നാൽ പിന്നെ ഇരുട്ടിനോട് സ്ഥലമില്ല, ഇരുട്ട് നീങ്ങിപ്പോവുക. ഇരുട്ട് മാറാൻ വേണ്ടി ഇരുട്ടിനെ പഴിച്ചാൽ എന്ത് സംഭവിക്കും? ഇരുട്ടിനെ കുറേ ശാപവാക്കുകൾ പറയാം, ഇരുട്ടെ നീ ദുഷ്ടതയാണ്, നീ അത് ഒറ്റ എന്ന് പറഞ്ഞാലും ഇരുട്ട് മാറത്തില്ല. ഇരുട്ട് അടയ്ക്കാൻ പറ്റുമോ? ഇരുട്ടിനെ എന്ത് ചെയ്യാൻ? ഒറ്റയ്ക്കൊരു കാര്യമുള്ളൂ, ഇരുട്ട് മാറാൻ വെളിച്ചം പ്രകാശിപ്പിക്കുക. വെളിച്ചത്തിൻ്റെ സാന്നിധ്യം ഇരുട്ട് മാറി ഓടിപ്പോ, ആരും ഓടിക്കാതെ ഓടിപ്പോവും. അതിനാണ് ദൈവ സാന്നിധ്യമാണ് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹം എന്ന് പറയുന്നത്. നമ്മുടെ ഏതെങ്കിലും ടാക്ടിക്സ്, നമ്മുടെ ഏതെങ്കിലും ട്രിക്ക് കൊണ്ടോ ഒന്നും ശത്രുവിനൊന്നും ജയിക്കാനൊന്നും പറ്റത്തുന്നില്ല. ചിലർ ഇത് ഈ ചില ഇതിലൊക്കെ ഉണ്ട്, അതും ഞങ്ങളിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അറിയായ്മയുടെ കാലങ്ങളിലൊക്കെ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭയമൊക്കെ വന്നാൽ ഈ വറ്റൽ മുളകോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചുറ്റിക്കെട്ടി ഇങ്ങനെ 3 വട്ടം ഇങ്ങനെ ചുറ്റിച്ചിട്ട് മതമൊക്കെ ചെയ്തെങ്കിൽ ആ ദേശീയമായിട്ടുള്ള കാര്യങ്ങളിൽ ചില അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ആരെയാണെങ്കിലും അവരങ്ങനെയൊക്കെ ചെയ്തു വിടും. ഇങ്ങനെ ഒഴിഞ്ഞിങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുവന്നിടാനൊക്കെ പറയും. ഞങ്ങളൊക്കെ സഞ്ചരിച്ചെന്ന വഴികൾ ഇപ്പം അങ്ങനെയൊന്നും കാണാറില്ലെന്ന് തോന്നുന്നു. ഇപ്പം അങ്ങനെ അതായത് ചില മൂലകളിലൊക്കെ കോർണേഴ്സിലൊക്കെ ഇങ്ങനെ ഈ വറ്റൽ മുളക് അങ്ങനത്തെയൊക്കെ കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത് കാണാം. മുട്ട ഇതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ടിരിക്കുന്നതാണ്, ഒഴിഞ്ഞു കൊണ്ടുപോയി ഇടുന്നത്. അപ്പോൾ അത് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒത്തിരി അന്ധവിശ്വാസങ്ങളുണ്ട്. ചരട് കെട്ടുക, മന്ത്രിച്ച് കെട്ടുക, ഇതെല്ലാം. എന്നാൽ ഇതൊന്നുമല്ല. ദൈവത്തിങ്കിലേക്ക് യഥാർത്ഥമായിട്ട് നമ്മൾ അടുത്ത് വരുമ്പോൾ, കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ ഭയമെല്ലാം നീങ്ങുകയാണ്. ഭയമെല്ലാം നീങ്ങി നമുക്ക് ബലം ലഭിക്കുകയാണ്. ഇരുട്ടിന് പിന്നെ നമുക്ക് ഭയമില്ല. ഇരുട്ടിന്മേൽ ജയോത്സവമാണ് നമ്മൾ കൊണ്ടാടുന്നത്. ഇപ്പോൾ ഇവിടെ പറയുകയാണ്, ഇരുട്ട് സഞ്ചരിക്കുന്ന രാത്രിയിലെ ഭയത്തെയും പകൽപ്പറക്കുന്ന അസ്ത്രത്തെയും, പകലിലും ഉണ്ട്. ഈ പകലിൽ ഭയങ്കര ദുഷ്ടതകൾ നടമാടുന്ന സമയം പകലിലാണെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഈ പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിക്കുവാനില്ല. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി എന്ന് പറഞ്ഞ് ഞാൻ ഓർപ്പിച്ചിട്ടുണ്ടെന്നോ ഇന്നലത്തെ റെക്കോർഡായോ എന്നറിയില്ല. അതായത് ഈ മഹാമാരി എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ബാല്യത്തിൽ വിചാരിച്ചുകൊണ്ടിരുന്നത്, ഇല്ല കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ വിചാരിച്ചു, ബാല്യത്തിലല്ല, യൗവനത്തിലൊക്കെ പ്രവേശിക്കുമ്പോഴൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് മഹാമാരി എന്ന് പറഞ്ഞാൽ, മാരി എന്ന് പറഞ്ഞാൽ മഴ എന്ന് പറയും, വൻമാരി ചൊരിയുന്നു എന്നൊക്കെ പറയും മഴയെക്കുറിച്ച്. അപ്പം മഹാമാരി എന്ന് പറയുമ്പോൾ വലിയ മഴയെന്നാണ് വിചാരിച്ചു. പക്ഷേ പിന്നീടാണ് നമ്മൾ പാൻഡമിക്, അതായത് ഈ പകർച്ചവ്യാധികൾക്കാണ് മഹാമാരി എന്ന് പറയുന്നതെന്ന് പിന്നീടാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പം ഇരുട്ട് സഞ്ചരിക്കുന്ന മഹാമാരി. ഈ ലണ്ടൻ പട്ടണത്തിലൊരു പ്രഭു ഉണ്ടായിരുന്നതായിട്ടാണ് വായിച്ചിട്ടുള്ളത്. അത് പ്ലേഗ് എന്ന വ്യാധി അവിടെ പടർന്നപ്പോൾ ക്രേവൻ പ്രഭു എന്ന ഒരു വ്യക്തി, അദ്ദേഹം വളരെ ധനാഢ്യനാണ്, ക്രേവൻ ബിൽഡിങ്സ് എന്നൊക്കെ പറയുന്ന വലിയ സ്വത്തിന്റെ ഉടമയാണ്. അപ്പം നഗരമധ്യത്തിലാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. ഈ പ്ലേഗ് ബാധിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഈ ജനസാന്ദ്രതയുള്ള സ്ഥലങ്ങളിലൊക്കെയാണല്ലോ പ്ലേഗ് വ്യാപിക്കുന്നത്, പട്ടണങ്ങളുമൊക്കെ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിന് ഗ്രാമത്തിൽ വീടുണ്ട്. അപ്പം അദ്ദേഹം പരിചാരകരോടൊക്കെ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോവുകയാണ്, ഗ്രാമത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം എല്ലാം പാക്ക് ചെയ്യാനൊക്കെ പറഞ്ഞു. ഓർഡർ ചെയ്ത് കൊടുത്തിട്ട് അദ്ദേഹം റെഡിയായി പോകാൻ വേണ്ടി ഇങ്ങനെ വീടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ മുൻപിൽ സിറ്റൗട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു സൈഡ് മുറിയിൽ നിന്ന് അവർ പരിചാരകരായിട്ടുള്ളവരാണ്. അവർ രണ്ടുപേരും ഒരു സാധുവായൊരു മനുഷ്യൻ, രണ്ടുപേരും നിന്ന് സംസാരിക്കും. അപ്പോൾ അതിനകത്ത് ഒരാൾ ഷെയർ ചെയ്യുകയാണ്, എടാ നമ്മുടെ യജമാനൻ ഇവിടെ നിന്ന് പോവുക, കാരണം ഇവിടെ ദൈവം ഇവിടെ ഇല്ല, ഗ്രാമത്തിലാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് മഹാവ്യാധിയിൽ രക്ഷപ്പെടുന്നതിന് പട്ടണം വിട്ട് പോകുന്നതെന്ന് പറയാം. ഇത് കേൾക്കുക ഈ മനുഷ്യൻ, ഇവർ കാണുന്നില്ല, പക്ഷെ ഇദ്ദേഹം ഇത് കേൾക്കുകയാണ്. കാരണം ഇവിടെ ദൈവമില്ല, അതുകൊണ്ട് പട്ടണത്തിൽ ദൈവമില്ല, ഗ്രാമത്തിൽ പോയാൽ ദൈവം അവിടെ രക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ചിന്ത വന്ന്, അയ്യോ എൻ്റെ എത്ര അബദ്ധമായി പോയി, ഇത്ര ഭീരുവായി പോയല്ലോ എന്നോർത്ത് അദ്ദേഹം ഏറ്റു പറഞ്ഞിട്ട് അദ്ദേഹം എല്ലാം സാധനങ്ങളൊക്കെ തിരികെ വെക്കാൻ പറഞ്ഞു, എല്ലായിടത്ത് എല്ലാം തിരിച്ചു വെക്കുകയാണ്. എന്നിട്ട് പറയാണ്, ദൈവം എല്ലായിടത്തും ഉണ്ട്, ഗ്രാമത്തിൽ സംരക്ഷിക്കുന്ന ദൈവം പട്ടണത്തിലും എന്നെ സംരക്ഷിക്കുവാൻ ശക്തനാണ്, ദൈവ സാന്നിധ്യമാണ് എനിക്കറിയാം, ദൈവം എല്ലായിടത്തും ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിൽ നിന്ന് പിന്തിരിയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ആ മഹാമാരി, അപ്പോൾ അദ്ദേഹത്തിന് അത് പിന്നെ അത് ബാധിച്ചില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സാക്ഷ്യം കിട്ടിയിട്ടുണ്ട്. ലണ്ടനിൽ തന്നെ 1954 എത്തിയ ഒരു അവിടെ ഒരു കോളറ, പണ്ട് കാലങ്ങളിലൊക്കെ, ഇന്നിപ്പോൾ ഈ കോവിഡൊക്കെ വന്ന പോലെ തന്നെ പഴയ കാലങ്ങളിൽ കോളറ, മസൂരി, അങ്ങനത്തെ ഓരോ ഭയങ്കര പകർച്ചവ്യാധികൾ, പ്ലേഗ്, അതൊക്കെ പകർച്ചവ്യാധികളായിട്ടാണ്. ഇവിടെ ഒരു ദൈവ ശുശ്രൂഷകനായിട്ട് അധ്വാനിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം അവിടെ കോളറ പടർന്നു പിടിച്ചപ്പോൾ ഇദ്ദേഹം സഭാംഗങ്ങളെയൊക്കെ ശുശ്രൂഷിക്കാൻ, അതുപോലെ ഈ അതിനകത്ത് ഒത്തിരി പേര് മരണപ്പെടുകയാണ്. മരണപ്പെടുന്നവരുടെ സംസ്കാര ശുശ്രൂഷയ്ക്കുമൊക്കെ ഇദ്ദേഹമാണ് മുൻപിട്ട് നിൽക്കുന്നത്. ഇദ്ദേഹത്തിന് പോകാതിരിക്കാൻ വയ്യ. രോഗികളെ വിളിക്കും, രോഗികളായിട്ടുള്ളവരെ സംരക്ഷിക്കുക, പ്രാർത്ഥിക്കുക, വിളിക്കും, അദ്ദേഹത്തിന് പോകേണ്ടി വരിക. അപ്പോൾ ഇദ്ദേഹത്തിനൊരു ഭയം ജനിച്ചു. അയ്യോ, ഞാനിങ്ങനെ എല്ലാവരുമായിട്ട് സമ്പർക്കം ചെയ്താൽ എനിക്കും ഈ കോളറ വരുമല്ലേ ഒരു ഭയം ജനിച്ചിട്ട് ഇദ്ദേഹം ഇങ്ങനെ വിഷണ്ണനായിട്ട് മാറി, വിഷാദമുഖനായിട്ട്. അങ്ങനെ ഇദ്ദേഹം ഒരു ദിവസം സഞ്ചരിക്കുമ്പോൾ ഒരു ചെരുപ്പ് കടയിൽ എഴുതി വെച്ചിരുന്ന ഒരു വാക്യം ഇദ്ദേഹത്തിനെ കണ്ണിൽപ്പെടുകയാണ്. ഇദ്ദേഹം വായിച്ചിട്ടുള്ളത് തന്നെയാണ്. ഒരു ചെരുപ്പ് കടയിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുക, നീ അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തെ അടുക്കുകയില്ല. ഈ സങ്കീർത്തനത്തിൽ വാക്യത്തിലെ ഒരിതാണ്. അദ്ദേഹം അത് കണ്ടുകൊണ്ട് അത് അദ്ദേഹത്തിലേക്ക് എഴുന്നു വരിക, അത് ബലമായിട്ട് മാറുക. അദ്ദേഹത്തിൻ്റെ ഭയമെല്ലാം മാറി അദ്ദേഹം എന്നെ ധൈര്യത്തോടെ ശുശ്രൂഷിക്കാനായിട്ട് തുടങ്ങി. ഇവിടെ ദൈവത്തിൻ്റെ സംരക്ഷണം, അതാ ദൈവവചനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സമ്പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കാം. തുടർന്ന് നമുക്ക് ഈ ചിന്തകൾ വളരെ മനോഹരമായിട്ടുണ്ട്. ദൈവത്തെ തുടർന്ന് നടത്തട്ടെ. നമുക്ക് ബാക്കി നമുക്ക് പിന്നീട് ചിന്തിക്കാം. ദൈവത്തിൽ ആശ്രയിക്കുന്നു, പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, നീ എല്ലായിടത്തുമുള്ളവനാണെന്നും നിനക്ക് ഞങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കുമെന്നും മനുഷ്യർക്ക് അസാധ്യം ദൈവത്തിന് സകലവും സാധ്യമെന്നും ഞങ്ങളെ കേൾപ്പിച്ചതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അപ്പാ, രാത്രിയിലെ ഭയവും പകൽ അസ്ത്രത്തിൽ വീക്ഷിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും ഞങ്ങൾക്ക് പേടിക്കുവാനില്ല, ഭയപ്പെടേണ്ട എന്ന് ഞങ്ങളോട് പറയുന്ന അവിടുത്തെ തിരുശബ്ദത്തിനായി തിരുസാന്നിധ്യത്തിനായി സ്തോത്രം. ഞങ്ങൾ നിൻ്റെ കൃപയും ചിറകുകളും മറയ്ക്കണമേ. തിരുവിഷ്ടത്തിനായി ഞങ്ങൾ സമർപ്പിക്കുന്നു. തിരുനാമം മഹത്വപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹിമപ്പെടുവാനായിട്ട് തന്നെ ഇന്നും എന്നേക്കും തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
മനമേ ചഞ്ചലമെന്തിനാ നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്നു കലങ്ങേണ്ട. കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. മനമേ ചഞ്ചലമെന്തിനാ.